ഇന്ന് നമുക്ക് വളരെ ഉപകാരപ്രദമായ കുറച്ച് ടിപ്സുകളുണ്ടല്ലോ. നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്ത് കളയുന്ന സാധനങ്ങൾ വരെ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. എന്നാൽ നമുക്കൊത്തിരി പൈസ ലാഭിക്കാൻ പറ്റുന്ന കാരണങ്ങൾ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ, വളരെ യൂസ്ഫുള്ളായ. നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. അതിൽ ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് ചോക്കാണ് എടുത്തേക്കുന്നത്. ചോക്ക് പീസുകൾ നമുക്ക് സാധാരണയായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. അതെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കംഫർട്ടിൻ്റെ ഇതുപോലെ സാഷ കിട്ടുമല്ലോ, നാല് രൂപയ്ക്ക് മേടിക്കുന്നത്. അത് ഏത് കളറുള്ളതായാലും മതി. നമുക്കിഷ്ടപ്പെട്ട കളറിലെ ഒരു സാഷ മേടിച്ചിട്ട് അത് പൊട്ടിച്ച് ഈ ചോക്കിൻ്റെ മേലേക്ക് ഒഴിക്കണം. ചോക്കിൻ്റെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് കംഫർട്ട് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പം ചോക്കെണ്ണം കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ചു. ഒഴിച്ചിട്ട് ചോക്കിൽ കംപ്ലീറ്റ് അതിനെ ഒന്ന് പുരട്ടിയെടുക്കുക. പുരട്ടി നന്നായിട്ട് അതിൻ്റെ തിരി റൗണ്ട് ചെയ്ത് അത് കറക്കി കറക്കി അതിൽ കംപ്ലീറ്റ് ഒന്ന് പുരട്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പത്ത് മിനിറ്റ് മാക്സിമം പത്ത് മിനിറ്റ് മതിയാവും. അതിനകത്തേക്ക് കംഫർട്ട് കംപ്ലീറ്റ് ചോക്ക് കുടിച്ചെടുത്തിരിക്കും. പിന്നെ അതിൻ്റെ ജലാംശം മൊത്തം വലിച്ചെടുത്ത് കംഫർട്ടിൻ്റെ അളവ് പിന്നെ കാണത്തില്ല, കംപ്ലീറ്റ് ചോക്കിലായിരിക്കും. ആ ചോക്ക് ആ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഇത് കംപ്ലീറ്റും മാ ചോക്കിലേക്ക് ആയി എന്ന് കഴിയുന്ന സമയത്ത് ദേ ഇപ്പം നോക്കൂ, പത്ത് മിനിറ്റ് കഴിഞ്ഞെടുക്കുമ്പോൾ കംഫർട്ട് ഏറെക്കുറേയും ചോക്ക് പിടിച്ചെടുത്ത് കഴിഞ്ഞു. എന്നിട്ട് നമുക്കതിനെ വേറെ ഇതുപോലെ എന്തെങ്കിലും ഒരു പരന്ന അടപ്പോ പരന്ന ഒരു ഉപയോഗിക്കാത്ത പ്ലേറ്റോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ നൂത്ത് വെച്ച് നമുക്കതിനെ ഒന്ന് ഉണക്കിയെടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ മതിയാകും. അരമണിക്കൂറൊക്കെ കൊണ്ട് ഉണങ്ങിയെടുക്കുക. ഉണക്കി വന്നതിന് ശേഷം നമുക്കിതുപോലെ ഇളക്കിയെടുത്തിട്ട് ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ടിന്നിലേക്ക് അതിട്ട് നമ്മൾ അടുപ്പിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ഒരറ്റത്ത്, അത് അടുപ്പിൻ്റെ പുറം തന്നെ വേണമെന്നില്ല, നമ്മുടെ കിച്ചണിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കിതിനെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചാൽ കിച്ചൺ നല്ല മണത്തിരിക്കും കേട്ടോ. നമ്മൾ കൂടെ കൂടെ കംഫർട്ട് ഒഴിച്ച് തുടയ്ക്കുന്ന തുടയ്ക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. നന്നായിട്ട് ഇത് ഓരോ സ്ഥലത്ത് ഇരുന്നോളും. പിന്നെ നമുക്ക് ബാഡ് സ്മെല്ല് എവിടെ തോന്നുന്നു ആ ഭാഗത്തൊക്കെ ഇത് കൊണ്ട് വയ്ക്കാം. പിന്നെ ഇത് മാത്രമല്ല, ഇത് ഇതുപോലെ ഉപയോഗിക്കാത്ത വേറൊരു അടപ്പിൽ നമുക്കിതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ടാൽ നമുക്ക് ബാത്റൂമിനകത്ത് കൊണ്ട് വെച്ചേക്കാം. ബാത്റൂം എപ്പോഴും കംഫർട്ടിൻ്റെ മണത്തിൽ നന്നായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമുക്കിതെടുത്തിട്ട് ഇത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ കറണ്ട് പോയതാണ്. നമുക്ക് കബോർഡിൽ തുണികളൊക്കെ കഴുകി ഉണക്കി അടുക്കി വെച്ചേക്കുകയല്ലേ, അതിൻ്റെ ഇടയിൽ ഈ ചോക്ക് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമുക്കതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിരുന്നാൽ ആ തുണികളൊക്കെ നല്ല മണത്തിരിക്കും. നമുക്ക് അലമാരയൊക്കെ തുറക്കുമ്പോൾ നല്ല മണമായിട്ട് കിട്ടും കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോഴേ നമുക്കൊരു നല്ല ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യില്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. നമ്മൾ പാത്രം കഴുകുമ്പോൾ സോപ്പ് അലർജിയുള്ള കുറച്ച് പേരൊക്കെ ഇല്ലേ, അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അരിപ്പൊടി എടുക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇടണം. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അരിപ്പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഗോതമ്പ് മാവായാലും മതി കേട്ടോ. ഗോതമ്പ് മാവാകുമ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ട് തോന്നും, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ചീത്തയായ അരിപ്പൊടി വീട്ടിലുണ്ട്, നമ്മൾ പഴകിപ്പോയി ഉപയോഗിക്കുന്നില്ല എങ്കിൽ അതായാലും മതി കേട്ടോ, ഏത് അരിപ്പൊടിയായാലും.
എടുത്തിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിതുപോലെ ഒരു പാൽ കവർ എടുക്കണം. പാൽ കവറിൻ്റെ നാല് അരികും നാലും എൻഡും ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് കഴുകാനുള്ള പാത്രം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് നമുക്ക് ഈ പാൽ കവർ കൊണ്ട് തന്നെ ഈ അരിപ്പൊടി എടുത്തിട്ട് ഈ പാത്രം തേക്കാം. നമുക്ക് കൈ കൂടുതൽ വേദനിക്കത്തുമില്ല, പാത്രത്തിൽ പോറലോ അങ്ങനെയുള്ള അടയാളങ്ങളൊന്നും വരത്തുമില്ല, അധികം വെള്ളം ആവശ്യവുമില്ല. കാരണം സോപ്പോ ലിക്വിഡൊക്കെ ആകുമ്പോൾ ഒരുപാട് പത വരും. അപ്പോൾ ആ പത കംപ്ലീറ്റ് കഴുകി കളയാനായിട്ട് നമ്മൾ ഒത്തിരി വെള്ളവും ഉപയോഗിക്കേണ്ടി വരും. ഇതിപ്പോൾ ഉപ്പും ഉപ്പ് പൊടിയുമാണ് അരിപ്പൊടിയുമാണ്, അപ്പോൾ വേറെ ഒന്നും ചേരുന്നുമില്ല. നന്നായിട്ട് കഴുകുകയും ചെയ്യാം, ക്ലീൻ ചെയ്യാൻ എളുപ്പവുമാണ്, പാത്രം നന്നായിട്ട് വെട്ടിത്തിളങ്ങുകയും ചെയ്യും. എളുപ്പം ചെയ്യാം. അത് ഇങ്ങനെ വലിയ പാത്രങ്ങളാവട്ടെ, നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലേറ്റുകളാവട്ടെ, അതെന്തായാലും നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അത് മിൽമയുടെ കവർ തന്നെ വേണമെന്നില്ല, ഏത് പാൽ കവറായാലും നമുക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേയേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് മതി, ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. സോപ്പ് പത കംപ്ലീറ്റ് പോയോ എന്നുള്ള ടെൻഷനില്ല, കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്ന, കയ്യിൽ അലർജി വരുന്നില്ല. ഇങ്ങനെ കുറേയേറെ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന മാവ്, നമ്മൾ വേസ്റ്റായി കളയാനൊക്കെ വെച്ചേക്കുന്ന മാവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് പൊടിയും ചേർത്ത് ഇങ്ങനെ പാത്രം ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കും. അത് ഗോതമ്പ് മാവായാലും മതി കേട്ടോ, ഏത് മാവായാലും മതി, നമുക്ക് ഈസിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. പാത്രങ്ങൾ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് വെട്ടിത്തിളങ്ങും വിധം നമുക്ക് ക്ലീൻ ചെയ്യാം, ഒരു കറ പോലും ഇല്ലാണ്ട്. പിന്നെ ഈ പാൽ കവർ, ഏത് പാൽ കവർ ഉപയോഗിച്ചാലും നമുക്കിതുപോലെ നല്ല തിളക്കത്തിൽ തന്നെ കഴുകിയെടുക്കാൻ പറ്റും. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്, നമ്മൾ വേസ്റ്റ് കളയുന്ന സാധനങ്ങൾ എടുത്തിട്ട് തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ ഈ പാൽ കവർ നമുക്ക് നന്നായിട്ട് കഴുകി വെച്ചാൽ അത് കംപ്ലീറ്റ് പിഞ്ച് പോകുന്നത് വരെ നമുക്ക് പാത്രം ക്ലീൻ ചെയ്യാനും എടുക്കാം. ഇത് തീരുമ്പോൾ നമുക്ക് അടുത്ത പാൽ കവർ എടുക്കാം. ഡെയിലി നമ്മൾ പാൽ കവർ എടുത്തിട്ട് പിന്നെ അത് ഹരിതകർമ്മ സേനയുടെ ബാസ്ക്കറ്റിലേക്കല്ലേ ഇടുന്നത്. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഇനി അവർക്ക് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് സ്ക്രബ്ബർ വാങ്ങുന്ന പൈസയും ലാഭിക്കാം. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളും വീട്ടിൽ വേസ്റ്റാക്കുന്ന സാധനങ്ങൾ നമുക്ക് ക്യാഷ് ലാഭിക്കാനായിട്ട് ഇങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൂടെ? ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. അതിലേക്ക് നമുക്ക് ഉപയോഗമില്ലാത്ത ഇതുപോലെ ഒരു ബോട്ടിലെടുക്കുക. എടുത്തിട്ട് അതിലേക്ക് ഞാൻ ദേ കംഫർട്ടിൻ്റെ രണ്ട് സാഷകളാണ് എടുത്തത്. ആ രണ്ട് സാഷകളും ഞാനിതേ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. നമുക്കിതിപ്പം എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ രണ്ട് സാഷയാണ് എടുത്തത്. അത് നമുക്കിഷ്ടമുള്ള മണത്തിലുള്ളത് എടുക്കാം. ഞാനിപ്പോൾ ഇതെടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് സൗകര്യപ്രദമായി കിട്ടുന്നത് ഏതാണോ അതായി, അതേതായാലും മതി കേട്ടോ. അതെടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ ചേർക്കണം. അതിന് ആദ്യം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ സോഡാപ്പൊടിയാണ്, അതും കൂടെ ചേർത്തിട്ട് ഇതുപോലെ കുഴിയുള്ള ഒരു സ്പൂണിലേക്ക് ഒരു സ്പൂൺ വിനാഗിരിയും ഞാൻ ചേർത്തു. ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതേപോലെ ഒരു ഗ്ലാസ് ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് മിക്സാക്കി. അതിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് മൊത്തം രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്തത് കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ മൊത്തം രണ്ട് ഗ്ലാസ് വെള്ളം, ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് വീണ്ടുമാണ് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തത്. അത് ഒരുമിച്ച് ചേർത്ത് മിക്സാക്കിയാലും മതി. എങ്ങനെയായാലും രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെച്ചിട്ട് ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒഴിക്കാനായിട്ട് നമുക്ക് രണ്ട് ബോട്ടിലിൻ്റെ ആവശ്യമുണ്ട്.
ഞാൻ ഞാൻ രണ്ട് ബോട്ടിലാണ് എടുത്തത്. നമുക്ക് കായ കാലിയായ ബോട്ടിൽ നമ്മൾ കുപ്പയിലേക്ക് കളയുന്ന ബോട്ടിലാണ്. കാരണം കംഫർട്ട് ഒഴിച്ചാൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അതിലേക്കായി നമുക്ക് ഉപയോഗമില്ലാത്ത രണ്ട് ബോട്ടിലെടുക്കാം. ഞാനിപ്പോൾ ഒരു സെവനപ്പിൻ്റെ ബോട്ടിലും എടുത്തു, ഒരു സാധാ ബോട്ടിലുമാണ് എടുത്തത്. എന്നിട്ട് ഈ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ക്യാപ്പ് നമുക്ക് ഒരു കമ്പി ചൂടാക്കിയിട്ട് അത് ഇതുപോലെ രണ്ട് മൂന്ന് ഹോളിട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്ത മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലാണ്. അതിലും ഇതുപോലെ ഹോളിട്ടെടുത്തിട്ട് ഒരു ചിരട്ട എടുത്തു. ചിരട്ടയിൽ ഇതുപോലെ കണ്ണ് ഇടാൻ പാകത്തിനുള്ള ചിരട്ട എടുത്തിട്ട് കണ്ണിട്ടിട്ട് ഞാനത് കുപ്പിയിലേക്ക് ഇറക്കി വെച്ചു. അതൊരു ഫണലാക്കി യൂസ് ചെയ്തുകൊണ്ട് ഞാൻ ഈ കലക്കിയ കംഫർട്ടിൻ്റെ മിക്സ് മിക്സ് രണ്ട് ബോട്ടിലോട്ടായിട്ട് ഒഴിച്ചു. രണ്ടിലും ഞാൻ കുറേശ്ശെ എടുത്ത് രണ്ട് സ്ഥലത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഞാൻ ഇതുപോലെ വാഷ് ബേസിന് കഴുകാനായിട്ടെടുത്തു. അത് വാഷ് ബേസിനെ ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തെടുത്താൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ടോയ്ലറ്റിൽ ഇത് കൊണ്ടൊഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഫ്ലഷ് ചെയ്താലും മതി, അതെടുക്കാം. നമ്മുടെ കിച്ചൺ സിങ്ക് ഇതുപോലെ നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ഞാൻ കാണിച്ച ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ടിപ്പ് നമ്മൾ വീട്ടിൽ ഉപയോഗപ്രദമായ കാര്യങ്ങളാണ്. കാരണം ക്യാഷ് നമുക്ക് ഒരുപാട് ലാഭിക്കാൻ പറ്റിയാണ്. ഇനി അടുത്ത ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കുറേയധികം ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഈ ടിപ്സുകളെല്ലാം ഇഷ്ടമായെങ്കിൽ ആരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ അറിയിക്കണേ.